ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ മുഴുവൻ സോഷ്യൽ മീഡിയ വളരെ ആഘോഷമായി നമുക്ക് തന്ന ഒരു ബോധവൽക്കരണം എന്ന് തന്നെ പറയുന്നത് പോലെ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ സംരക്ഷകയായി അംഗീകരിക്കുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ല, ഇതൊക്കെ നമ്മൾ കേട്ടു അല്ലേ? എന്നാൽ ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയുകയാണ്. സ്വർഗത്തിൽ നിന്ന് വരം ലഭിക്കാതെ ഇതൊന്നും ഒരാൾക്കും വ്യക്തമാക്കി കിട്ടാനോ അനുഭവിക്കാനോ സാധിക്കില്ല മക്കളെ. വിശുദ്ധ ഡൊമിനിക്കനാണ് ഒരിക്കൽ ഭയങ്കര ക്രൈസിസ് വന്ന് പാഷണ്ഡത നിലനിന്ന സമയത്ത് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥനയായിരുന്നു ജപമാല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, ഞങ്ങളിവിടെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം പ്രസംഗിച്ച് അങ്ങനെ നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാൻ ഞാനും ഒന്ന് മടിച്ചിരുന്നു. കാരണം വചനാധിഷ്ഠിതമായൊരു ജീവിതത്തിലൂടെ കടന്നു പോയപ്പോൾ യേശു ഏക രക്ഷകൻ, വചനം യേശുവാണ്. അപ്പൊ എനിക്കും ഒരു കൺഫ്യൂഷൻ പോലെ തോന്നിയിട്ട് എന്തിനിങ്ങനെ ആവർത്തിച്ച് ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ് യേശു പഠിപ്പിച്ചത്. അതുപോലും ഒരു പത്ത് മണി ജപമാല ചൊല്ലുമ്പോൾ ഒരു പ്രാവശ്യമേ പറയുന്നുള്ളൂ. എന്നാൽ പത്ത് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു, എന്തിനിതിങ്ങനെ ചൊല്ലുന്നു എന്നൊക്കെ ഞാൻ ആ നാളുകളിൽ വളരെ ഉത്കണ്ഠാകുലയായി സ്വർഗത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് രാത്രികളിൽ ടെറസിന് മുകളിൽ പോയി നിന്ന് രണ്ട് കൈയും വിരിച്ചു നിന്ന് കർത്താവിനോട് എനിക്കിതിന് ഉത്തരം തരാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ കാലങ്ങളിൽ ഞാൻ കണ്ടൊരു ദർശനമായിരുന്നു. ഒരു വ്യക്തി, വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ വ്യക്തി അനേക മക്കളെ വഴി തെറ്റിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. അത് വേറൊരു നാമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധ അമ്മയെ ഞാൻ കാണുകയാണ്. അമ്മ കടന്നു വന്ന് സ്വർഗത്തിൽ നിന്നും വലിയ വലിയ നമ്മുടെ ഗ്ലോബുണ്ടല്ലോ, ആ അതുപോലെ ഭൂമിയുടെ ആ വലിപ്പമുണ്ട് ഓരോ മുത്തുകൾക്ക്, ഓരോ മണികളിലും യേശുവിൻ്റെ ജീവചരിത്രം നമ്മൾ ജപമാല ചൊല്ലുന്നില്ലേ, അതുപോലെ ആലേഖനം ചെയ്തിരിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, ചൊല്ലുമോളെ എന്ന്. അപ്പൊ ഞാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് ഓരോ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ ഈ നിൽക്കുന്ന വ്യക്തിയുടെ മേൽ ചങ്ങല രണ്ട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പഴുപ്പിച്ചിട്ട് ഈ വ്യക്തിയെ അടിക്കുന്നു. അപ്പൊ ഞാൻ സ്പീഡില് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി വേഗം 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 ചൊല്ലുമ്പോൾ ഓരോ നന്മ നിറഞ്ഞ മറിയത്തിനും ഈ അന്ധകാര ശക്തിയുടെ മേൽ അടി കൊണ്ടുകൊണ്ട് അവര് ഉരുണ്ട് ഒരു ഈയക്കട്ടി പോലെയായി മാറി ഭൂമി അങ്ങോട്ട് പിളർന്ന് അവരതിനടിയിലേക്ക് പോയി. ഭൂമി നിരപ്പായി നിന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, ചൊല്ലുമോളെന്ന്. അപ്പൊ ഞാൻ എല്ലാവരുടെ കയ്യിലും ഓരോ മെഴുകുതിരി കൊടുത്തുകൊണ്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടുകൊണ്ട് ഞാൻ കുറേ പേരെ ഞാൻ നയിച്ചു കൊണ്ടുപോകുന്നു. ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ കാണുമായിരിക്കാം. ഞാൻ നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് ശേഷമാണ് ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ജോസഫ് ചുങ്കത്ത് എന്ന് പറഞ്ഞ ആ അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ മാതാവിൻ്റെ ക്ലാസ് എടുക്കാൻ എന്നെ വിളിക്കുന്നത്. ഞാൻ അവിടെ പോയി മാതാവിൻ്റെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയ ആ സമയത്താണ് വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വാങ്ങി വെച്ച് അത് ഞാൻ വായിക്കാൻ തുടങ്ങിയത്. അന്നിങ്ങനെ നമ്മുടെ കയ്യിൽ അത്രയും ഈ യൂട്യൂബും മൊബൈലും ഒന്നും ഇല്ലല്ലോ. മൊബൈലുണ്ടായിരുന്നു തോന്നുന്നു, എങ്കിൽ പോലും ഇത്രയും വ്യാപൃതമായിരുന്നില്ല, വ്യാപകമായിരുന്നില്ല യൂട്യൂബ്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ വിശുദ്ധരുടെ ജീവചരിത്രങ്ങളിൽ പലരും പല വിശുദ്ധരും വിശുദ്ധരാകാനും ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനങ്ങളെ വിശുദ്ധരാക്കാനും പ്രവാചകന്മാരാക്കാനും പരിശുദ്ധ അമ്മയ്ക്കുള്ള കഴിവും പരിശുദ്ധ അമ്മയെ അവർ ഡിപ്പെൻഡൻസി വെച്ചിരുന്നതും ഞാൻ കാണുമായിരുന്നു. Praise the Lord. അപ്പൊ എനിക്ക് അത് ഭയങ്കര ഇൻസ്പിരേഷൻ തന്നു ആ പിന്നെ പരിശുദ്ധ അമ്മയുടെ ജപമാല. അന്ന് മുതൽ പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഷിജി എന്ന മകൾ ഇവിടെ വരാനും ജപമാല ചൊല്ലാൻ എന്നെ പഠിപ്പിക്കാനും കെട്ടാൻ സോറി ജപമാല കെട്ടാനും അനേകർക്ക് ജപമാല കൊടുക്കാനും ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലെ ജപമാല മാസത്തിൽ എല്ലാവർക്കും ഞാൻ ജപമാല കൊടുക്കും. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ പള്ളിയിൽ പോയി ക്ലാസ് എടുക്കാനും എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയുന്നതാണ്, ഏകദേശം ബൈബിളിലെ വചനങ്ങൾ ഏകദേശം ഇന്നത് എവിടെ എവിടെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. എന്നാൽ അതൊക്കെ എനിക്ക് ബൈഹാർട്ടുമാണ്. വർഷങ്ങളായിട്ടുണ്ടല്ലോ സുവിശേഷം പറയാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഞാൻ പറയും, എന്നെ നയിക്കുന്നതും എന്നെ കൊണ്ടു നടക്കുന്നതും എൻ്റെ അമ്മയാണെന്ന് പറയും ഞാൻ. പരിശുദ്ധ അമ്മയോട് നേരം വെളുത്ത് എഴുന്നേറ്റാൽ ആദ്യം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്രയും ദയയുള്ള മാതാവ് ചൊല്ലും. വർഷങ്ങളായിട്ടത് മുടക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. അതുപോലെ പത്ത് ജപമാല മിനിമം, എത്ര തിരക്കാണെങ്കിലും എത്ര ഡോക്ടറെ അടുത്ത് പോയാലും എത്ര ഓപ്പറേഷൻ കഴിഞ്ഞാലും പത്ത് ജപമാല ചൊല്ലാതെ ഒരു ദിവസം ഞാൻ കടന്നു പോയിട്ടില്ല. ഇനിയും മരിക്കും വരെ അതെൻ്റെ ജീവനും പ്രാണനുമായി തീരട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord. അതുകൊണ്ട് ഞാൻ പറയണേ, ഇങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഉള്ളിലൊരു കൺഫ്യൂഷൻ വന്ന് ജപമാല അഴിച്ചു കളയാനോ ഞാൻ അതിനെക്കുറിച്ച് പറ്റാവുന്നിടത്തോളം ഇങ്ങനെ പറയാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ പോലും പറയാം എന്ന് ഞാൻ ഓർക്കുന്നു. എനിക്ക് വീണ്ടും പറയാൻ സാധിക്കും, പൗലോസ് ശ്ലീഹ പറയും പോലെ പാപികളിൽ ഒന്നാമതായിരുന്നു ഞാൻ. എന്നാൽ എനിക്കിന്ന് ഈശോയോടുള്ള ഇത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സ്നേഹവും, സ്നേഹമാണ് എല്ലാം, കരുണയും ഒക്കെ മറ്റുള്ളവരോട് വരാനൊക്കെ ഈശോ എന്നെ അനുവദിച്ചു. അതിനേക്കാളുപരി ഒരു വിശു കൽപ്പന പാലിച്ചാൽ നിന്നെ ഞാൻ ഒരു വിശുദ്ധ ജനമായി ഉയർത്തുമെന്ന് പറഞ്ഞതുപോലെ വിശുദ്ധയുടെ വിശുദ്ധിയുടെ പടവ് എന്താണെന്ന് ദൈവം എന്നെ പഠിപ്പിച്ചു. ഹല്ലേലൂയ. ആധ്യാത്മിക നാഥയാണ് പരിശുദ്ധ അമ്മ എന്നെന്നെ പഠിപ്പിച്ചു. നമ്മൾ വീണ്ടും ജനിച്ച് യേശു ആദ്യജാതൻ, നമ്മൾ താഴെ താഴെ വരുന്ന സഹോദരങ്ങളായി മാറുകയാണ്. നമ്മുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ.
ആ അമ്മയുടെ അടിയിലേക്ക് വരണമെങ്കിൽ അമ്മ പറയുന്നു ജപമാല ചൊല്ലാൻ. അമ്മയെ മുറുകെ പിടിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആർക്കൊക്കെ തെറ്റുപറ്റിയാലും പരിശുദ്ധ അമ്മയെ വിട്ടുകളയരുത്, മുറുകെ പിടിച്ചു കൊള്ളണം. ഹല്ലേലൂയ. വചനം നമ്മോട് പറയാണ്, ജ്ഞാനത്തിന്റെ പുസ്തകം ആറ് പത്ത്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജ്ഞാനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തെ, പരിശുദ്ധാത്മാവിനാലാണ് അമ്മ ഗർഭവതിയാകുന്നത്. പരിശുദ്ധാത്മാവാണ് നമുക്ക് അമ്മ കന്യകയാണ്, നിത്യകന്യകയാണ് അമ്മ. ആ അമലോത്ഭവയാണ് അമ്മ. ആ അമ്മയിൽ, അമ്മയുടെ ഉദരത്തിൽ യേശു രൂപം പ്രാപിച്ച് പത്തു മാസം കൊണ്ട് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനാണ് യേശു. യേശു മാത്രമാണ് ദൈവം. ത്രിത്വൈക ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധന ദൈവത്തിന് മാത്രം. എന്നാൽ പരിശുദ്ധ അമ്മയും കൂടി വിളിച്ചുകൊണ്ട് വിഭവസമൃദ്ധമായൊരു സദ്യ പോലെ ഈ ലോകജീവിതം തന്നെ ആഘോഷകരമാക്കാൻ പരിശുദ്ധ അമ്മയും വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് വലുത് തന്നെയാണ്. അപ്പം നമ്മൾ പറയുന്നു യേശു ഏക മധ്യസ്ഥൻ. അതെ, മെത്രാൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്ന് പറയുന്നു. പരമപരിശുദ്ധൻ എന്ന് ആരെയും ഈ ഭൂമിയിൽ പിതാവേ എന്ന് വിളിക്കരുതേ എന്ന് പറയുന്ന വചനം നമ്മൾ എത്രമാത്രം അത് ഫോളോ ചെയ്യുന്നു? Praise the Lord. അപ്പോൾ ഇതിന്റെ പിന്നിൽ നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ, ജപമാലയൊക്കെ നമ്മൾ പറയും രഹസ്യം എന്നാണ്. അതാണ് പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. അതിനെ വിശുദ്ധമായത് വിശുദ്ധിയോടെ സൂക്ഷിക്കണം. Praise the Lord. നിങ്ങളൊരു ജപമാല തോന്നിയ പോലെ അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞു, ബൈബിള് തോന്നിയ പോലെ, യേശുവിന്റെ നാമം, പരിശുദ്ധമ്മയുടെ നാമം കണ്ടു, എല്ലാവർക്കും കല്ലെറിയാൻ പറ്റാവുന്ന ഒരു കഥാപാത്രമായി അമ്മയെടുത്ത് ഉപയോഗിക്കുക. ഹല്ലേലൂയ. എനിക്കൊക്കെ എൻ്റെ ജീവിതത്തിൽ എവിടെ ചെന്നാലും കല്ലേറാ, നിന്ദനം മാത്രമേ കിട്ടാറുള്ളൂ. കാരണം എന്താ? പിശാച് ഈ ജപമാലയെ വെറുക്കുന്നു, പരിശുദ്ധമ്മയെ ഭയക്കുന്നു. Praise the Lord. അതുകൊണ്ട് ഇത് നിങ്ങൾ അങ്ങോട്ട് വിട്ടുകളഞ്ഞാൽ ബാക്കി അവന്റെ സാമ്രാജ്യം അവൻ കെട്ടിപ്പടുത്തുകൊള്ളും. ഹല്ലേലൂയ. നമ്മള് ശിരസാകുന്ന ക്രിസ്തു അല്ലെ? ക്രിസ്തു ശിരസാണ്, ശരീരം സഭയാണ്, നമ്മൾ ഓരോ മക്കളുമാണ് സഭ അല്ലേ? ഇതിനെ രണ്ടിനെയും ഒന്നിപ്പിക്കുന്ന കണ്ഠനാളം, കഴുത്താണ് പരിശുദ്ധമ്മ. നിങ്ങൾ ജീസസ് മേരി ജോസഫ്, അത് ഉണ്ണി. എനിക്ക് ഭയങ്കര ക്രൈസിസ് വന്ന എൻ്റെ ചില സമയങ്ങളിൽ എൻ്റെ ചെവിയിൽ വന്ന് പാട്ടുകൾ പഠിപ്പിക്കും. ഒപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. ഇത് എത്ര മക്കൾ വിശ്വസിക്കും?
എന്തിനുണ്ണീശോയുടെ ജപം എന്നൊക്കെ നമുക്ക് ചോദിച്ചേക്കാം. ഇത് കിട്ടിയവരാണ് പലരും മിണ്ടാതിരിക്കുന്നത്. അവസാന കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ കിട്ടിയ നിധി മുറുകെ പിടിച്ചുകൊണ്ട് പൊത്തി പിടിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടോളൂ. ഹല്ലേലൂയ. രണ്ടാമത്തെ വചനം പറയാം, ജ്ഞാനം എട്ട് ഒമ്പത്. വ്യഗ്രതയിലും ദുഃഖത്തിലും അവൾ എനിക്ക് സതുപദേശവും പ്രോത്സാഹനവും തരുമെന്നറിഞ്ഞ് ഞാൻ അവളെ എൻ്റെ സന്തത സഹചാരിണിയാക്കും. കണ്ട് നമുക്ക് ദുഃഖവും വിഷമവും ഉള്ളവർക്ക് ആ പരിശുദ്ധ മേന കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് കിട്ടില്ല. ഈ ലോകത്തിലെ നരേന്ദ്രമോദിയേക്കാൾ വിലയും നിലയുണ്ട്. എവിടെ ചെന്നാലും ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കുന്നു, കസേര തരുന്നു. ഈ ലോകം സ്വർഗമാക്കി തീർക്കുന്ന പോലെ അവർക്ക് എവിടെ കിട്ടും മാതാവിനെ? അവരെവിടെയുണ്ട് കുരിശെടുക്കണം? അവർക്ക് എവിടെ കുരിശ്? നമ്മളെപ്പോലുള്ളവർക്കാണ് മക്കളെ പരിശുദ്ധ അമ്മ ഞാനുണ്ട് നിനക്ക്, നീ വിഷമിക്കണ്ട. നമുക്ക് ചെയ്യാൻ ചെയ്തു തരേണ്ട കാര്യങ്ങൾ അമ്മ ചെയ്യും. പ്രൈസ്തലോ. എൻ്റെ അനുഭവമാണ് മക്കളെ ഞാനത് പറയുന്നത്. നിങ്ങളിത് വിശ്വസിച്ചോളൂ, ഉറച്ചു വിശ്വസിച്ചോളൂ. ഒരു കാര്യം നോക്കൂ, വിജാതീയ മക്കള് അവര് ദേവി എന്ന് പറഞ്ഞിട്ട് പറയാൻ പാടില്ല, മോടെ നാമം ഉച്ചരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിളി അവരൊരു ഒരു അമ്മ പരിവേഷമാണ് അവിടെ കൊടുക്കുന്നത്. എത്രയാണ് അവര് വിളിക്കുന്നത് നോക്കി നോക്കൂ. ഇനി യേശു ജനിച്ചു എന്നറിഞ്ഞപ്പോൾ യേശുവിനെ കണ്ട് ആരാധിക്കാൻ വേണ്ടിയിട്ട് രാജാക്കന്മാർ വന്നു. വചനം പറയാണ്, അവർ അമ്മയോടൊപ്പം യേശുവിനെ കാണുകയും അവനെ ആരാധിക്കുകയും ചെയ്തു. അമ്മയോടൊപ്പം വേണം യേശുവിനെ കാണാൻ. അല്ലാതെ ഇനിയിപ്പോ അത് പ്രസവിച്ചൊക്കെ കഴിഞ്ഞു, അമ്മ അങ്ങോട്ട് പൊക്കോ, യേശുവിനെ ഞങ്ങൾ ആരാധിക്കാതെ. യേശുവിനെ ആരാധിക്കുമ്പോൾ പറയണം അമ്മയോടൊപ്പം അവനെ കണ്ടു എന്നാ പറയണത്. യേശുവിനെ അനുഗമിച്ച ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്നവരോട് യേശു പറയുന്നത് അനുദിനം നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാനാണ്, അല്ലെ? കുരിശില്ലാത്ത ക്രിസ്തീയത ഇല്ല മക്കളെ. അനു അനുദിനം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ പറയുന്ന ആ യേശു വിളിക്കുന്നത് അവരെ ശിഷ്യൻ എന്നാണ്, അല്ലേ? കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്നത് ശിഷ്യൻ, ഏറെ സ്നേഹിച്ച ശിഷ്യൻ. അത് യോഹന്നാൻ ശ്ലീഹയാണെന്ന് പറയുന്നു, ആയിരിക്കും. നിൽക്കുന്നത് കണ്ടപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ആ ശിഷ്യനെ നൽകിക്കൊണ്ട് യേശു പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ആ മകനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം മുതൽ ആ മകൻ ആ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ്. അപ്പൊ ശിഷ്യത്വം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളെ, നമ്മുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ. ഗബ്രിയേൽ ദൈവദൂതൻ രക്ഷയുടെ സന്ദേശം നമുക്ക് തന്നു, അല്ലേ? ആദ്യത്തെ വചനമാണ് രക്ഷയുടെ വചനം. ദൈവകൃപ നിറഞ്ഞവളെ, കണ്ടോ, നിറഞ്ഞവളെ ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞ അത് വചനല്ലേ? ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്നാ പറഞ്ഞത്. ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെയെന്ന്. കണ്ടോ, കർത്താവ് നിന്റെ അടുത്ത് നിൽക്കുന്നു, കർത്താവ് നിന്നോട് കൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം എന്ന്. അപ്പോ ദൈവകൃപ നിറ അത് ഗബ്രിയേൽ ദൈവദൂതൻ നിനക്ക് സ്വസ്തി എന്നാണ് പറഞ്ഞത്. ഈ അമ്മ നേരെ എലിസബത്തിനെ അഭിവാദനം ചെയ്യാൻ പോയി. ഞാൻ ചുരുക്കി വേഗം വേഗം പറയാണ് മക്കളോട്.
അവിടെ ചെന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെതല്ല പിന്നെ ഭാഷ, പിന്നെ നമ്മുടെ രഹസ്യങ്ങൾ വിവേചിച്ചറിഞ്ഞ് സ്വർഗത്തിൻ്റെ ഭാഷ നമ്മൾ സംസാരിക്കും. ആ സ്വർഗത്തിൻ്റെ ഭാഷ സംസാരിക്കുന്ന എലിസബത്ത് പറയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അടുത്ത വചനം പറയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്നെന്ന്. അപ്പൊ ആരത്? കർത്താവിൻ്റെ അമ്മാന്ന്. അപ്പൊ ദൈവമാതാവല്ലേ, അത് വചനമല്ലേ? എന്നിട്ട് പറയുക, എൻ്റെ പൊന്നുമക്കളെ, അപ്പോൾ അമ്മയെ തള്ളാനായിട്ട് വേഗം കഴിയും, കിട്ടുക എന്നതിന് പരിശുദ്ധാത്മാവ് വേണം. ദൈവമാതാവേ, എൻ്റെ അമ്മേ എന്ന് പറയാൻ നമുക്കും നമുക്ക് കഴിയണം. അതിന് ദൈവം നമുക്കൊരു വരം തരണം മക്കളെ. എനിക്ക് ലഭിച്ചൊരു ദർശനം ഞാൻ പറഞ്ഞില്ലേ, അത് അതുപോലെ ഞാൻ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഉണ്ണീശോയുടെ ജപം ചൊല്ലാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഒരിക്കലും അമ്മയെ ആരാധിക്കാൻ പാടില്ല കേട്ടോ. ഒരു വണക്കമാണ് പറയുന്നത്. സാത്താൻ വെറുക്കും ഭയപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് പരിശുദ്ധമ്മ. ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ നമ്മളൊരു പാട്ടിട്ടുണ്ടായിരുന്നില്ലേ, സമസ്ത ലോകേ മാതാവേ ചൊരിയണമേ, സമസ്ത ലോകേ ത്രിലോകരാജ്ഞി ചൊരിയണമേ നിൻ കൃപ എന്നിൽ. അപ്പൊ കൃപ ചൊരിയാൻ അമ്മയ്ക്ക് കഴിവില്ലേ? അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. അല്ലെങ്കിൽ അമ്മ അത് മകനിൽ നിന്ന് വാങ്ങിത്തരും. നമ്മൾ അമ്മയോട് ഒട്ടിച്ചേർന്ന് നിന്നാൽ മതി. ഒരിക്കലും അമ്മയെ ഉപേക്ഷിക്കരുത്. അമ്മയോടൊത്തൊരു യാത്ര, അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ളൊരു യാത്ര, ഒരിക്കലും മരിക്കും വരെ അമ്മയെ നിങ്ങളുടെ വീടുകളിൽ നിന്നോ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ ഉപേക്ഷിച്ച് കളയരുത്. സാത്താൻ അതെടുത്ത് ഉപയോഗിക്കൂ കേട്ടോ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.